2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഒറവന്തുരുത്ത് രാജീവ് ഗാന്ധി മെമ്മോറിയൽ ട്രസ്റ്റിന്റെ പഠനോപകരണ വിതരണവും അനുമോദന സമ്മേളനവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ഒറവന്തുരുത്ത് രാജീവ് ഗാന്ധി മെമ്മോറിയൽ ട്രസ്റ്റിന്റെ 12-ാമത് പഠനോപകരണ വിതരണവും അനുമോദന സദസ്സും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. എം ഡി മധുലാൽ അധ്യക്ഷത വഹിച്ചു. ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് മുഖ്യ പ്രഭാഷണം നടത്തി.
ഇത് നമുക്ക് ഇപ്പൊ രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള ആളുകളാണ് നടത്തുന്നത്. ഞാൻ രാവിലെ നമ്മുടെ യോഗത്തിൽ പറഞ്ഞിരുന്നു, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്താ? വല്ലവരും വെട്ടിക്കൊല്ലലോ അവരുടെ വീടിന് തീവയ്ക്കലോ അവരെ ഉപദ്രവിക്കലല്ലോ. ആണോ? ഏറ്റവും സാധാരണക്കാരായ ആളുകളെ, പാവങ്ങളായ ആളുകളെ, അവരുടെ കണ്ണീര് തുടയ്ക്കാൻ, അവരുടെ സങ്കടങ്ങൾ മാറ്റാൻ, അവർക്കൊരു വിഷമം വരുമ്പോൾ അവരെ ചേർത്ത് നിർത്തി അവരുടെ പ്രയാസം പരിഹരിക്കാൻ നമ്മൾ നടത്തുന്ന പ്രയത്നമാണ് രാഷ്ട്രീയ പ്രവർത്തനം. ട്രസ്റ്റ് നമ്മുടെ ഈ സംസ്ഥാനത്തിന് തന്നെ മാതൃകയായിട്ടുള്ള തരത്തിൽ 12 വർഷം മുമ്പ് അത് രൂപീകരിച്ച് അവർ ഏറ്റവും ഭംഗിയായിട്ട് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ പഠനോപകരണ വിതരണമുണ്ട്. എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളുണ്ട്. അവരെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നല്ല മിടുമിടുക്കികളായി, മിടുമിടുക്കന്മാരായി പഠിച്ച് വലിയ ഉയരങ്ങളിൽ എത്തണം. കഠിനാധ്വാനം ചെയ്യണം. നല്ലവരാവും. വലിയ തലങ്ങളിൽ നിങ്ങൾ എത്തും.
മുതിർന്ന പൗരന്മാരെ ആദരിക്കൽ, ചികിത്സാ സഹായം, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്ക് അരി വിതരണം, പഠനത്തിന് ധനസഹായം എന്നിവ നൽകി. DCC general secretary M T Jayan, block president Francis Valiyaparambil, Ajitha Babu, mini Udayan, T K Shari, V R Anirudhan, V R Sundaran, Gopinath, K S Praveen Kumar, Sheeba Senal, Subitha Aju എന്നിവർ സംസാരിച്ചു. NEWS bureau, Paravur.